നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്ന ആളുകളെ സംബന്ധിച്ച് തന്നെ അവർ സുന്നിയല്ല, സമസ്തയിൽ നിന്ന് ഭിന്നിച്ചു പോയവർ എന്ന് എത്രയോ കാലം മുമ്പ് പ്രഖ്യാപിക്കുകയാണ് ഒന്നിരായ ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവർ.
അപ്പോൾ ചങ്ങായി, സമസ്തയിൽ നിന്ന് ഭിന്നിച്ചു പോയതല്ലേ താജുൽ ഉലമ? താജുൽ ഉലമ സുന്നിയാണോ അല്ലേ ഇതെന്ന് പറഞ്ഞാൽ നാവുകൊണ്ട് സുന്നി അല്ല എന്ന് പറയടോ. താജുലുലമന്റെ പേരെടുത്തിക്കാണ്ട് പറയാൻ ധൈര്യം ഉണ്ടാവും? പറഞ്ഞാലേ ഓർമ്മ ഉണ്ടാവുള്ളൂ. താജുലുലമനെ പറ്റി ഇജ്ജ് ഇവിടെ പറഞ്ഞച്ച് ഞങ്ങളുടെ കയ്യിലുണ്ട്, മനസ്സിലായോ? എൻ്റെ ഷെയ്ഖ് പറഞ്ഞിട്ടുണ്ട്, ഷെയ്ഖും പറഞ്ഞ നടക്കട്ടെ. ഇജ്ജന്നെ എൻ്റെ തൊള്ളുകൊണ്ട് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട്. ഏഹ് എന്നാൽ സമസ്തയിൽ നിന്ന് പിരിഞ്ഞു പോയൊരു സുന്നി അല്ല എന്ന് പറഞ്ഞു. അങ്ങനെ താജുലുലമ സുന്നി അല്ലാതാണ്ടേ? വജനെല്ലാം കൈ പറഞ്ഞേ താജുലുലമക്ക് കുരുത്തക്കേട് തട്ടിയിട്ടില്ല, ഹക്കാണ് താജുലുലമ പറഞ്ഞതെന്ന്. അല്ലെങ്കിൽ താജുലുലമ സമസ്തയിൽ നിന്ന് പിരിഞ്ഞു പോലെ താജുലുലമ പറഞ്ഞത് ഹക്കാണെന്ന് എത്ര സ്ഥലത്ത് പ്രസംഗിച്ചിക്കണം കൈ ഇല്ലേ? എനിക്ക് ഉളുപ്പില്ല ചങ്ങായി. അറിയേണ്ട ബുദ്ധിയാ, മൂന്നിന് മാതിരി നിറം മാറരുത്. ഇത് പറഞ്ഞാൽ നമ്മളെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ട്. ചിലപ്പോൾ പറയാ സമസ്തയിൽ നിന്ന് പിരിഞ്ഞു പോയ സുന്നിയല്ലാന്ന് ശംസുലമ പറഞ്ഞത്. അപ്പോൾ താജുലുലമേ എനിക്കൊരു കാലത്ത് താജുലുലമയിലല്ലേ മാതൃക? എത്ര എത്ര ഉണ്ട് ഞങ്ങളെ കയ്യിൽ. അപ്പോൾ സുന്നില്ലാത്ത താജുലുലമനെ മാതൃക ആക്കിയിട്ട് മൈൻഡായിട്ട് പ്രസംഗിച്ചിട്ട് തന്നെ ആ താജുലുലമനെ പിൻപറ്റണം എന്ന് പറഞ്ഞാൽ എത്ര നടന്നിക്കണം കൈ കരുന്തിട്ടൊക്കെ എത്ര പ്രസംഗിച്ചിക്കണ്. ഈ സുന്നിയല്ലാത്ത താജുലുലമനെ പിൻപറ്റണം എന്ന് പറഞ്ഞാൽ എത്ര പ്രസംഗിച്ചിക്കണം കൈ. ഈ സുന്നിയല്ലാത്ത താജുലുലമന്റെ ഉറൂസ് കൈ കഴിച്ചിട്ട് ഇജ്ജ് ഷെയ്ഖൊക്കെ അന്താളെ ഹക്ക് എന്ന് പറഞ്ഞാൽ എത്ര ഉറൂസ് നടത്തിയ കൈ ഉളുപ്പില്ലാത്തവനെ.
നമ്മുടെ വിഷയം താജുൽ ഉലമയുടെ ആദർശം എന്നതാണ്. താജുൽ ഉലമ മഹാനരായ സയ്യിദ് അബ്ദുറഹ്മാനുൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ ജന്മനാടാണല്ലോ ഈ നാട്. ഏത് സമയത്തും ആദർശ രംഗത്ത് നമുക്ക് തണലായി താങ്ങായി മുന്നിൽ നടന്ന നേതൃത്വമാണ് മഹാനരായ താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഇവിടെ ആദർശവും ആശയവും അത് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. ആ ആദർശത്തിന് വേണ്ടിയാണ് താജുൽ ഉലമ സയ്യിദ് അവറുകൾ ഇവിടെ നിലകൊണ്ടത്. ഇന്നത്തെ ആലിമീങ്ങൾ കണ്ടു പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും മഹാനായ താജുൽ ഉലമയിൽ നിന്നാണ്.
നമ്മളെക്കാൾ ആയിരം കോടി ഇരട്ടി ആ വിഷയത്തിൽ ആഴമുണ്ടായിരുന്ന താജുൽ ഉലമയോ ഒരു വിഷയം വന്നപ്പോൾ ആ ഹദറത്തിലെത്തുകയാണ്, അവരുടെ നിർദ്ദേശം സ്വീകരിക്കുകയാണ്. മടവൂര് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഉറച്ചു നിന്നത്, എ പി എയോ മറ്റാരെയോ കണ്ടിട്ടല്ല എന്ന് പരസ്യമായി വിളിച്ചു പറയുകയാണ് താജുൽ ഉലമ. ഇതിൽ നിന്ന് പണ്ഡിത ഒരു വിഷയത്തിൽ അഭിപ്രായം തേടേണ്ടി വന്നാൽ അവരുടെ നിർദ്ദേശം ആരിൽ നിന്ന് കിട്ടണം? വളരെ വ്യക്തമായ കാര്യം ബഹുമാനപ്പെട്ട സയ്യിദ് അവർ നമുക്ക് കാണിച്ചു തന്നു സമസ്തയിൽ പിളർപ്പുണ്ടായ സമയം. അതുപോലെ തന്നെ ഏതെല്ലാം രംഗത്ത് ഒരു പ്രധാനമായ ഉപദേശം ആവശ്യമുണ്ടോ ആ സമയത്ത് അവർ ഓടിപ്പോകുന്നത്, അഭയകേന്ദ്രമായി കാണുന്നത് ശൈഖുൽ മശായിഖ് റഈസുൽ മഹ്ബൂബീൻ അശ്ശൈഖ് മുഹമ്മദ് അബീബക്കർ വലിയുല്ലാഹിൽ മടവൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെയാണ്. അവിടെ പോകുന്നു, അവരിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, മടവൂരിൽ വെച്ച് മഹാനരായ താജുൽ ഉലമ പറഞ്ഞ ഒരു വാക്ക്. മടവൂരിൽ അവിടുത്തെ ഉറൂസ് നടക്കുന്ന ഒരു സദസ്സിൽ മഹാനരായ ഉള്ളാൾ തങ്ങളുപ്പാപ്പ പറഞ്ഞു, ഞാൻ ഇതിൽ നിൽക്കാനുള്ള കാരണം എ പി എയോ മറ്റാരെയും കണ്ടിട്ടല്ല, ഇവരുടെ ഒരു വാക്കാണ്. മഹാനരായ ശൈഖുൽ മശായിഖിലേക്ക് ആ ഭാഗത്തേക്ക് നമ്മുടെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ടാണ് മഹാനരായ സയ്യിദ് അവർ പറഞ്ഞത്, ഇവരുടെ ഒരു വാക്കാണ് എന്നെ ഇതിൽ ഉറപ്പിച്ചു നിർത്തിയത്, അല്ലാതെ ഞാൻ മറ്റാരെയും കണ്ടിട്ടല്ല. ഇത് പഠിക്കേണ്ടത് താജുൽ ഉലമയിൽ നിന്നാണ്. അത്ര വലിയ പണ്ഡിതത്വം നമ്മളാരും ആവില്ലല്ലോ. കാലഘട്ടത്തിൽ ആർക്കാകാൻ കഴിയും താജുൽ ഉലമയെ പോലെ ഇൽമിൽ കഴിവുണ്ടാകാൻ? ഫിഖ്ഹിലും അഖീദയിലും തസവ്വുഫിലും ഒക്കെ അഗാധമായ വിജ്ഞാനം, അതിന്റെ ആയിരം കോടിയിൽ ഒരു അംശമാകാൻ കഴിയുമോ നമുക്ക്?